ഇന്ന് കുട്ടികൾ മുതൽ ചെറുപ്പക്കാരിലും മുതിർന്ന ആളുകളിലും ഒരുപോലെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് malabandham എന്ന് പറയുന്നത്. പല പേഷ്യൻസും OPയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ പച്ചക്കറികളൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ട്, ഇലക്കറികൾ കഴിക്കുന്നുണ്ട്, അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, മാംസാഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി എന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ടും ഈ malabandham മാറുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഭക്ഷണം കൊണ്ട് മാത്രമാണോ, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണോ നമുക്ക് malabandham വരുന്നത്? മറ്റെന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ malabandham വരുന്നത്? മലബന്ധമുള്ള ആളുകളിൽ ചൊറിച്ചിൽ, മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചൊറിച്ചിൽ, ബ്ലീഡിംഗ് ഒക്കെ വരാനുള്ള കാരണം എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. എത്ര പച്ചക്കറി കഴിച്ചാലും malabandham മാറുന്നില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, രാത്രിയിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, എന്നിട്ടും ഈ മലം ലൂസാവുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ malabandham വരാനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഫൈബറിൻ്റെ കുറവ് തന്നെയാണ്. ഫൈബർ കുറവുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾ, അതായത് മൈദയുടെ ഐറ്റംസുകൾ, അതുപോലത്തെ പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ, ഫൈബർ കുറവുള്ള ഫുഡുകൾ കഴിക്കുന്ന ആളുകൾ ഇതുപോലെ malabandham വരാറുണ്ട്. എന്നാൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് malabandham വരാം. വെള്ളത്തിൻ്റെ കുറവായിരിക്കാം, ചില ആളുകളിൽ ദാഹം കുറവായിരിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ malabandham വരാനുള്ള സാധ്യതയുണ്ട്. മലം കട്ടിയാവുകയും നല്ല ഹാർഡായിട്ട് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരാറുണ്ട്. എന്നാൽ ചില ആളുകളിലാണെങ്കിൽ malabandham വരാനുള്ള പ്രധാന കാരണം അവരുടെ മറ്റ് പല ശീലങ്ങൾ കൊണ്ടാവാം. ചില ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി വന്നു കഴിഞ്ഞാലും ടോയ്ലറ്റിൽ പോകാത്ത ഒരുപാട് പേരുണ്ട്. പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്ക് കാരണമൊക്കെ പിന്നീടാവാമെന്ന് മാറ്റി വെക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളിൽ malabandham വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ കൂടുതൽ നേരം നമ്മൾ മലം പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൻകുടലിൽ കൂടുതലായിട്ട് മലം കെട്ടിക്കിടന്നാൽ കൂടുതലായിട്ട് അതിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കും. അതൊന്നുകൂടെ ഡ്രൈ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മലം പിടിച്ചു വെക്കുന്ന ആളുകളിൽ ഇതുപോലെ malabandham വരാനുള്ള സാധ്യത വരുന്നത്. കുട്ടികൾ ഇന്ന് കൂടുതലും ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികളിൽ malabandham വരുന്നത്. പലപ്പോഴും അവരുടെ കളിയുടെ ഇടയിലൊക്കെ അല്ലെങ്കിൽ പഠിക്കുന്ന ടൈമിലൊക്കെ മലം പോകാനുള്ളൊരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ അവർ പിടിച്ചു വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാവാം കുട്ടികളിലൊക്കെ ഇങ്ങനെയുള്ള malabandham വരാനുള്ള കാരണമാകുന്നത്. അതുപോലെ തന്നെ ഇന്ന് ചെറുപ്പക്കാരിൽ കൂടുതൽ malabandham വരാനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് അവരുടെ ജോലി, ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലാണ്. ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളിൽ വ്യായാമം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇതുപോലെ രക്തോട്ടം കുറയുകയും malabandham വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവർക്കിങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ അവരുടെ കുടലിൻ്റെ ചലനശേഷി കുറവായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളിലും malabandham വരാം. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണം ശ്രദ്ധിച്ചിട്ടും malabandham ശരിയാവുന്നില്ലെങ്കിൽ അപ്പോൾ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് വരുന്നതാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് റിലാക്സ് ആവുക, കൂടുതൽ സമയം ഒരേ പൊസിഷനിൽ ഇരിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത്.
malabandham ഭക്ഷണത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ പല അസുഖങ്ങൾ കൊണ്ടും നമുക്ക് malabandham വരാറുണ്ട്. അതിലൊന്നാണ് തൈറോയിഡ് രോഗം. പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള രോഗമുള്ള ആളുകളിൽ malabandham വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുന്നത് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആളുകളിൽ malabandham വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ malabandham നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടും ശരിയാവുന്നില്ല, അതല്ലെങ്കിൽ വെള്ളം കുടിച്ചിട്ടും ക്ലിയർ ആവുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള രോഗങ്ങളുണ്ടോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങളിലും malabandham വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള ഞരമ്പുകൾ തടിക്കുന്നതാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തടിപ്പുകളുള്ള സമയത്ത് നമുക്ക് മലം പോകാനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ IBS, irritable bowel syndrome, അതായത് നമ്മൾ വൻകുടലിൻ്റെ ഭാഗത്ത് നീർക്കെട്ടോ അല്ലെങ്കിൽ അൾസറൊക്കെ വന്നു കഴിഞ്ഞാലും malabandham അതുപോലെ വയറിളക്കം മാറി മാറി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ കൊളോനോസ്കോപ്പി ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈൽസ് ഉണ്ടോ അല്ലെങ്കിൽ ഫിഷർ ഉണ്ടോ അതല്ലെങ്കിൽ IBSൻ്റെ ബുദ്ധിമുട്ടാണോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ചിട്ടും പച്ചക്കറികളൊക്കെ ഒരുപാട് കഴിച്ചിട്ടും അതല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിച്ചിട്ടും malabandham ക്ലിയർ ആവുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൂടെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമുക്കറിയാം malabandham ഉണ്ട് എന്ന് പറയുമ്പോൾ പല ആളുകളും പറയാറുണ്ട്, അല്ലെങ്കിൽ പല ഡോക്ടേഴ്സും പറയാറുണ്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, ഫൈബർ കൂടുതലായിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പറയാറുണ്ട് അല്ലേ. അപ്പോൾ ഫൈബർ കുറവായി കഴിഞ്ഞാൽ അത് നമ്മൾ ദഹനത്തിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ malabandham വരുന്നത്. അപ്പോൾ ഫൈബർ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല മാറ്റങ്ങൾ വരാം. അതായത് നമ്മുടെ ഗട്ടിയിലുള്ള, അതായത് കുടലിലുള്ള ബാക്ടീരിയയിലൊക്കെ ഇംബാലൻസ് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഇംബാലൻസ് വരുമ്പോൾ ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ദഹനം കറക്റ്റായിട്ട് നടന്നിട്ടില്ലെങ്കിൽ അത് malabandham പോലെയുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കാം, അതല്ലെങ്കിൽ ഗ്യാസ്, അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ malabandhaമുള്ള ആളുകൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ കുടിക്കുമ്പോൾ നമ്മുടെ കുടലിൻ്റെ ചലനശേഷി കൂട്ടുകയാണ് ചെയ്യുന്നത്. അത് കൂടുതൽ അയവ് വരുത്തും, നമ്മുടെ ദഹനം നടന്ന ഫുഡിനൊക്കെ കൂടുതൽ അയവ് വരുത്തും. ഇത് നമുക്ക് malabandham ക്ലിയർ ആവാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് malabandhaമുള്ള ആളുകളോട് എപ്പോഴും കൂടുതലായിട്ട് വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും malabandham ക്ലിയർ ആവുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റുകൾ, TFT അതായത് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റുകൾ ചെയ്യുക. അതുപോലെ കൊളോനോസ്കോപ്പി ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ വല്ല തടിപ്പുകളോ അല്ലെങ്കിൽ പൈൽസോ അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പലപ്പോഴും നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പൊസിഷൻ മലബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം പണ്ടൊക്കെ കൂടുതലായിട്ട് ഇന്ത്യൻ ക്ലോസറ്റ് ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കൂടുതൽ ആളുകളും വെസ്റ്റേൺ, അതായത് യൂറോപ്യൻ ക്ലോസറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. മലബന്ധമുള്ള ആളുകൾക്കൊക്കെ അത് ക്ലിയറായിട്ട് മലം ക്ലിയറായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ക്ലോസറ്റാണ് കൂടുതൽ നല്ലത്. കാരണം അത് ഇരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് വളരെ ഈ malabandham ക്ലിയർ ആവാനുള്ള പറ്റുന്ന ഒരു പൊസിഷനാണ്. അതായത് നമ്മുടെ റെക്ടോ ആനൽ ആംഗിൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരാറില്ല. പെട്ടെന്ന് തന്നെ മലം പോകാനുള്ള ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന ആളുകളിൽ കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരും. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള, അതായത് കംപ്ലീറ്റ് പോവാത്തത് പോലൊരു ഫീലിംഗ് ഉണ്ടാവും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകൾ ഇങ്ങനെ യൂറോപ്യൻ ക്ലോസറ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് പകരം ഇന്ത്യൻ ക്ലോസറ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്ന ആളുകളിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫുഡ് സ്റ്റൂൾ എന്ന് പറയും. അത് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന പൊസിഷനാണ് വരിക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് മലബന്ധമൊക്കെ സ്ഥിരമായിട്ടുള്ള ആളുകളിൽ അത് ക്ലിയർ ആയിട്ട് പോവാറുണ്ട്. ഈ മലബന്ധമുള്ള ആളുകൾ മിക്ക ആളുകളും OPയിൽ വന്നിട്ട് പറയുന്ന ഒരു പ്രശ്നമാണ് മലം പോയി കഴിഞ്ഞാൽ കഠിനമായിട്ടുള്ള വേദനയാണ് എന്നുള്ളത്. മലം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കഠിനമായിട്ടുള്ള വേദന വരുന്നത് ഫിഷർ രോഗം കൊണ്ടാണ്. ഫിഷർ എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ സൈഡ് പൊട്ടിയിട്ട് ചെറിയ മുറിവുകൾ അല്ലെങ്കിൽ വിള്ളലുകൾ വരുന്നതാണ്. പലപ്പോഴും ഇങ്ങനെ വേദന വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാറുണ്ട് അത് പൈൽസ് ആണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ മലദ്വാരത്തിലുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് ഫിഷർ രോഗം കൊണ്ടാണ്. ഫിഷർ അറിയുന്നത് അവിടെ പൊട്ടിയിട്ട് മുറിവ് വരികയാണ്. അതായത് മലം നല്ല ടൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോൾ മലദ്വാരത്തിൻ്റെ സൈഡ് പൊട്ടിയിട്ട് മുറിവ് വരും. എന്നാൽ ചില ആളുകളിൽ malabandham അല്ലാത്ത സമയത്ത്, അതായത് കൂടുതൽ വയറിളക്കമുള്ള കൂടുതൽ പ്രാവശ്യം മലം പോയി കഴിഞ്ഞാലും ഫിഷർ രോഗം വരാറുണ്ട്. അതല്ലെങ്കിൽ IBS പോലുള്ള അസുഖങ്ങൾ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോകുന്ന ടെൻഡൻസി ഉള്ള ആളുകൾ, ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ ലൂസായിട്ട് പോകുന്ന ആളുകളിലും ഇതുപോലെ ഫിഷർ രോഗം വരാം. അപ്പോൾ മലബന്ധമുള്ള ആളുകളിൽ വേദന വരുന്നത് ഇത്തരത്തിലുള്ള ഫിഷർ രോഗം കൊണ്ടാണ്. അതുപോലെ തന്നെ മലബന്ധമുള്ള ആളുകളിൽ കൂടുതൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് ചൊറിച്ചിൽ. മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാം. ഇങ്ങനെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചൊറിച്ചിൽ വരുന്നത് പൈൽസ്, ഫിഷർ പോലുള്ള അസുഖങ്ങൾ കൊണ്ടാണ്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ചൊറിച്ചിൽ വരുമ്പോൾ ആളുകൾ വിചാരിക്കുക ഇത് വിരയുടെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് പല ആളുകളും ഇതിന് മെഡിസിൻസ് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. എന്നാൽ അത് കൂടുതൽ ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും അത് പൈൽസ് രോഗം കൊണ്ടാണ് അല്ലെങ്കിൽ ഫിഷർ രോഗം കൊണ്ടാണ് എന്നുള്ളത് അറിയുന്നത്. പൈൽസ് എന്ന് പറയുന്നത് നമുക്കറിയാം മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള ഞരമ്പുകൾ തടിക്കുന്നതാണ്. പിന്നെ തടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് സ്പേസ് കുറയുകയും മലദ്വാരം ചുരുങ്ങും. ഇങ്ങനെ ചുരുക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ malabandham വരികയും ഇത് ആ ഭാഗത്ത് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ മലബന്ധമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊളോനോസ്കോപ്പി ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, എന്തെങ്കിലും പൈൽസ്, ഫിഷർ പോലെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ കുടലെന്ന് പറയുന്നത് നമുക്കറിയാം ഒരു സെക്കൻഡ് ബ്രെയിൻ ആണ്, അതായത് നമ്മുടെ രണ്ടാമത്തെ തലച്ചോറ് എന്ന് പറയും. കാരണം നമുക്ക് കുടലിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പല ആളുകളും പറയാറുണ്ട് മനസ്സിനൊരു സുഖമില്ല, അതല്ലെങ്കിൽ ദേഷ്യം വരികയാണ്, മലം കറക്റ്റ് പോയിട്ടില്ലെങ്കിൽ malabandham വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സുഖമില്ല, ഒരു ദേഷ്യം വരികയാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ കുടലിൽ എന്ത് പ്രശ്നം വന്നാലും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടെ കാണിക്കാറുണ്ട്. കുടലെന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ബ്രെയിനാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പോൾ കുടലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫൈബർ, അതായത് നാരുകൾ കൂടുതലായിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. ഒരു 25 മുതൽ 30 ഗ്രാം നാരുകൾ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നമുക്കറിയാം നാരുകൾ അടങ്ങിയ ഫുഡുകളെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് പച്ചക്കറികൾ, അതായത് ക്യാരറ്റ്, പപ്പായ, ബീട്രൂട്ട്, അതുപോലെ തന്നെ മത്തന്, കുമ്പളം പോലെയുള്ള പച്ചക്കറികൾ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഇലക്കറികൾ മുരിങ്ങയില, ചീരയില, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഈ മലബന്ധമുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൽ തന്നെ നമുക്കറിയാം ആപ്പിള്, പപ്പായ, അതുപോലെ തന്നെ സിട്രസ് പഴങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്, അതുപോലെ ബെറീസ്, സ്ട്രോബെറി പോലെയുള്ള ബെറീസുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും നമുക്ക് മലബന്ധമുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡെയിലി വെള്ളം കുടിക്കുക. നേരത്തെ പറഞ്ഞു, നമ്മൾ ഡെയിലി ഒരു 2-2.5 ലിറ്റർ വെള്ളം കുടിക്കുന്നതും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ മലം പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ, ഇത്തരം ടോയ്ലറ്റ് ശീലങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ആളുകളുണ്ട്, അത്തരം ശീലമുള്ള ആളുകളാണെങ്കിലും അത് ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം കൂടുതലായിട്ട് നമ്മൾ ടോയ്ലറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ റെക്ടൽ മസിൽസിന്, നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള മസിൽസിന് കൂടുതൽ പ്രഷർ വരികയും ഇതവിടെ പൊട്ടിയിട്ട് ഫിഷർ വരാനും അതല്ലെങ്കിൽ പൈൽസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം ശീലമുള്ള ആളുകളും ഇതൊക്കെ ഒഴിവാക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്നതും വളരെ നല്ലതാണ്. നമ്മൾ വ്യായാമം കൂടുതലായി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ചലനശേഷി കൂട്ടുകയും ഇത് malabandham, സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളിൽ അത് ഒഴിവാക്കാനും നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ സ്ട്രെസ്സ്, നമുക്കറിയാം സ്ട്രെസ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളും പറയാറുണ്ട് ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ മലം പോകാൻ ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ IBS പോലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ടെൻഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ മെഡിറ്റേഷനോ യോഗയൊക്കെ ചെയ്തിട്ട് അത് നോർമൽ കൺട്രോളിലാക്കി കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് malabandham, അതുപോലെ തന്നെ കുടലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം രോഗങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളിൽ രാവിലെ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. നെയ്യ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ചലനശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഡെയിലി വെറും വയറ്റിൽ കറുത്ത ഉണക്കമുന്തിരി കുതിർത്ത് വെച്ചിട്ട് രാത്രി കുതിർത്ത് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാലും malabandham ഇല്ലാതാകാറുണ്ട്. അതുപോലെ തന്നെ അത്തിപ്പഴം ഡെയിലി വെറും വയറ്റിൽ കഴിക്കുന്നതും മലബന്ധമുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് malabandham മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി പല ആളുകളും OPയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഒരുപാട് പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, മാംസാഹാരങ്ങളൊന്നും കഴിക്കുന്നേ ഇല്ല, എന്നിട്ടും malabandham മാറുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചികിത്സ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് മരുന്ന് നിർണ്ണയവും രോഗനിർണയവും നടത്തുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായി തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Kozhikode.